ഭീകര കേന്ദ്രങ്ങളിൽ സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് റോക്കറ്റ് ലോഞ്ചർ ബാരലുകളാണ് israel സൈന്യം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തകർത്തത്. ഇന്നലെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ആക്രമണം നടത്തിയത്. 1000 ബാരലുകളുള്ള 100 റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തുവെന്നാണ് സൈന്യം അറിയിച്ചത്. ഇസ്രായേലിലേക്ക് വെടിവെക്കുന്നതിന് വേണ്ടിയാണ് ഹിസ്ബുള്ള ഇവ ഉപയോഗിച്ചിരുന്നത്. ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ സൈനിക ശേഷിയും നശിപ്പിക്കുന്നത് വരും ദിവസങ്ങളിലും israel പ്രതിരോധ സേന തുടരുമെന്ന് IDFന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഹിസ്ബുള്ള ഭീകരർ സന്ദേശം കൈമാറുന്നതിനായി ഉപയോഗിച്ചു വന്നിരുന്ന പേജറുകളും വാക്കി ടോക്കിയും പൊട്ടിത്തെറിച്ച് ലെബനനിൽ 37ഓളം പേർ കൊല്ലപ്പെട്ടതിനു ശേഷം israel ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തുന്ന ശക്തമായ ആക്രമണമാണിത്. ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടി തുടരുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും അറിയിച്ചിട്ടുണ്ട്. മേഖലയിൽ സംഘർഷം രൂക്ഷമായേക്കാമെന്ന ആശങ്ക US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരാഴ്ചയായി ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടം രൂക്ഷമായിരിക്കുകയാണ്. സംഘർഷത്തിന് അയവ് വരുത്താൻ എത്രയും വേഗം വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും ആവശ്യപ്പെട്ടിരുന്നു. ലെബനോട് അതിർത്തി പങ്കിടുന്ന ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ട തങ്ങളുടെ പൗരന്മാർക്ക് എത്രയും വേഗം അവരുടെ വീടുകളിലേക്ക് തിരികെ എത്താനുള്ള സൗകര്യം ഒരുക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണ രീതിയാണ് israel ലെബനനിൽ ഹിസ്ബുള്ളയെ നേരിടാൻ പ്രയോഗിച്ചത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വോക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും സോളാർ സിസ്റ്റവും അടക്കം പൊട്ടിത്തെറിച്ചതോടെ ലെബനീസ് ജനത അതീവ ഭീതിതമായ അവസ്ഥയിലാണ്. എതിരാളികളുടെ മനസ്സുകളിൽ പോലും ഭയം നിറഞ്ഞ് അവരെ നിർവീര്യരാക്കുക എന്ന തന്ത്രമാണ് മൊസാദ് പയറ്റിയതെന്നാണ് യുദ്ധരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അക്കാര്യത്തിൽ അവർ ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞു എന്നാണ് ആ ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അടുത്തതായി പൊട്ടിത്തെറിക്കുന്നത് എന്താണ്? ഫ്രിഡ്ജാണോ, TV ആണോ, മൊബൈൽ ഫോണാണോ? ഭീതിയിലാണ് Lebanon ജനത. എല്ലാം വലിച്ചെറിയുകയാണവർ. ബെയ്റൂട്ടിലെ തെരുവുകളിൽ കാണുന്ന ജനങ്ങളുടെ എല്ലാം കണ്ണുകളിൽ ഭീതിയാണ്. പടക്കം പൊട്ടുന്നതിന് സമാനമായി പോക്കറ്റുകളിൽ കിടന്ന പേജറുകൾ ആദ്യം പൊട്ടി. പിന്നാലെ pager സ്ഫോടനത്തിൽ മരിച്ചവരെ അടക്കം ചെയ്യാൻ തുനിഞ്ഞപ്പോൾ അവിടെ വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ആദ്യ സ്ഫോടനത്തിന്റെ ഷോക്ക് മാറുന്നതിന് മുമ്പ് അടുത്ത ഭയത്തിലേക്ക് ജനങ്ങളെ എടുത്തെറിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ട്രോണിക് വസ്തുക്കളെ ഭയപ്പാടോടെയാണ് ലെബനീസ് ജനത നോക്കിക്കാണുന്നത്. അതിഭീകരമായിരുന്നു ലെബനീസ് തെരുവുകളിൽ കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ചകൾ. ചിതറിയ ശരീരഭാഗങ്ങൾ, പുറത്തേക്ക് തെറിച്ചു നിൽക്കുന്ന കണ്ണുകൾ, കിടക്കാൻ പോയിട്ട് ഒന്ന് നിൽക്കാൻ പോലും കഴിയാത്ത ആശുപത്രികൾ. ഭയാനകമാണ് ഇവിടത്തെ ഓരോ നിമിഷവും. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30 മുതൽ 1 മണിക്കൂർ നേരത്തേക്ക് അക്ഷരാർത്ഥത്തിൽ Lebanon നിന്ന് കത്തുകയായിരുന്നു.
ആയിരക്കണക്കിന് പേജറുകൾ ഒന്നിച്ചു പൊട്ടിത്തെറിക്കുന്ന ഭീതിജനകമായ ദൃശ്യങ്ങൾ. തുടർന്ന് ഇന്നലെ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര വേളയിൽ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് വീണ്ടും നിരവധി പേർ കൊല്ലപ്പെട്ടത് എല്ലാം Hezbollah എന്ന തീവ്രവാദ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ വളക്കൂറൊരുക്കിയ മണ്ണിലെ സാധാരണക്കാരായ ജനങ്ങളെ അമ്പരപ്പിലാക്കി. ബെയ്റൂട്ടിലെ പ്രാദേശിക മാധ്യമപ്രവർത്തകനായ ഹസൻ ഹർഷൌ ഒരു വിദേശ മാധ്യമത്തോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ Lebanon ജനത എത്രത്തോളം ഭയപ്പെട്ടാണ് ഈ ദിവസങ്ങളിൽ കഴിഞ്ഞുകൂടുന്നത് എന്നതിന്റെ തെളിവായി മാറുകയാണ്. ബെയ്റൂട്ടിൽ pager സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട 4 പേരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു ഷർഷാവും സഹപ്രവർത്തകരും. പെട്ടെന്നാണ് തുടർച്ചയായി സ്ഫോടന ശബ്ദം ഉണ്ടായത്. സ്ത്രീകൾ കൂട്ടത്തോടെ നിലവിളിച്ച് സംസ്കാര സ്ഥലത്തേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവരികയായിരുന്ന ആംബുലൻസായിരുന്നു പൊട്ടിത്തെറിച്ചത്.